സുഹൃത്തുക്കളെ, ഇന്ന് SIR-ഉമായി ബന്ധപ്പെട്ട് ഞണ്ടൂനി നൊരമ്പങ്ങൽ ഭാഗത്തായിരുന്നു, തണ്ടാഞ്ചേരി ഭാഗത്തായിരുന്നു. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുപോലെ 2002 പട്ടികയിൽ ഉണ്ടായിരുന്ന ആളുകൾക്ക് യാതൊരു പ്രശ്നവുമില്ല, ആ ക്രമ നമ്പർ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പം 40 വയസ്സ് വരെയുള്ള ആളുകൾക്കാണല്ലോ 2002 പട്ടികയിൽ ഇടം നേടാൻ കഴിയുള്ളൂ. അപ്പോൾ 40 വയസ്സിന് താഴെയുള്ള ആളുകൾക്ക് അവരുടെ പിതാവോ മാതാവോ പട്ടികയിലുണ്ടെങ്കിൽ ആ നമ്പർ പ്രകാരം അവരെയും ചേർത്താൻ കഴിയും. അപ്പോൾ ഇന്ന് നമ്മൾ പോയപ്പോൾ ചേർത്താൻ കഴിയാതിരുന്നത് നമ്മുടെ മരുമക്കളാണ്. 40 വയസ്സ് താഴെയുള്ള ആൺകുട്ടികളുടെ ഭാര്യമാർ, നമ്മളെ നാട്ടിലെ മരുമക്കൾ, അവർക്ക് അവരുടെ പിതാവിൻ്റെ 2002-ലെ ക്രമ നമ്പർ ആവശ്യമാണ്, ബൂത്ത് നമ്പർ ആവശ്യമാണ്. അത് ആരും സംഘടിപ്പിച്ച് വെച്ചിട്ടില്ല. ഞാൻ ഇന്ന് പോയ രണ്ട് വീടുകളിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അവർ ഇതിനെക്കുറിച്ച് ധാരണ ഇല്ലാത്തവരോ അല്ലെങ്കിൽ അത് എന്താണ് വേണ്ടത് എന്നോ അറിയാത്ത ആൾക്കാരാണ്. അപ്പോൾ നല്ല ഒരു ക്യാമ്പയിൻ ഈ വിഷയത്തിൽ ആവശ്യമാണ്. അപ്പോൾ BLOമാർക്ക് മുഴുവൻ വീടുകളും 3 തവണ കയറണം എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും 3 തവണ കയറാൻ കഴിയുമെന്നറിയില്ല. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആയിട്ട് നമുക്ക് വളരെ കുറഞ്ഞ വീടുകൾ മാത്രമേ കയറാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ 30 ദിവസത്തെ, ഇനി 28 ദിവസത്തെ മുന്നിലുള്ളൂ. അപ്പോൾ മുഴുവൻ വീടുകളും എല്ലാവർക്കും ഫോം ഫില്ല് ചെയ്ത് കൊടുക്കലും എല്ലാവരെയും കൂടുതൽ സമയം ചെലവഴിക്കലും സാധ്യമാണ് എന്ന് തോന്നുന്നില്ല. അപ്പോൾ എല്ലാവരും ഈ ക്രമ നമ്പർ കണ്ടുപിടിച്ച് വെക്കുക എന്നുള്ളത് വളരെ അർജൻറ്റാണ്. എല്ലാവരും ആ വിഷയത്തിൽ ഒന്ന് ബോധവാന്മാരാവുക. എല്ലാവരും ഫാമിലി ഗ്രൂപ്പിൽ അറിയിക്കുക. നമ്മളെ വീടുകളിലെ മരുമക്കൾ, ഭാര്യമാർ 40 വയസ്സ് താഴെയാണെങ്കിൽ അത് വളരെ അർജൻറ്റായി ഈ ക്രമ നമ്പർ കണ്ടുപിടിച്ച് വെക്കാൻ വേണ്ടി എല്ലാവരും ഒന്ന് പറയണം. ജാഫർ സാദി മേലെ അതിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്, അത് ഉപയോഗപ്പെടുത്തുക. നമ്മളും നമ്മളടുത്ത വീടുകളും നമ്മളെ കുടുംബങ്ങളൊക്കെ നോക്കുക. എല്ലാവരും കൂടി ശ്രമിക്കണം. ഇത് SIR പട്ടിക എന്ന് പറയുന്നത് വളരെ സീരിയസ് ആണ്. അതിൻ്റെ ഗൗരവത്തിൽ തന്നെ എടുക്കുക. എല്ലാവരും അത് അത്രത്തോളം ഗൗരവത്തിൽ എടുത്തതായി കാണുന്നില്ല. വളരെ സജീവമായി എല്ലാവരും ഒന്ന് ഇടപെടുക.